ചില രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടെ ഭരണനിബന്ധനകൾ ഒന്നും പാലിക്കാതെ ക്ഷേത്രം മുതൽ കൊള്ളയടിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഓച്ചിറയിൽ ഉണ്ടായിരുന്നതെന്നും അതിനെതിരെയുള്ള വിധിയാണ് ക്ഷേത്ര പൊതുഭരണ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഓച്ചിറ പരബ്രഹ്മ ഭക്തജന സമിതിക്ക് ലഭിച്ച വലിയ പിന്തുണയെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇരുന്നൂറ്റി അറുപത് പൊതുഭരണ സമിതി അംഗങ്ങളിൽ നൂറ്റി അൻപത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ ഓച്ചിറ ക്ഷേത്ര ഭക്തജന സമിതിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഓച്ചിറ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് വരെ ചില രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടുകൂടി ഭരണ നിബന്ധനകളൊന്നും തന്നെ പാലിക്കാതെ ക്ഷേത്രം മുതൽ കൊള്ളയടിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നതെന്ന് ഓച്ചിറ പരബ്രഹ്മ ഭക്തജന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പരബ്രഹ്മ ഭക്തജന സമിതിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തി മൂന്ന് പൊതുഭരണ സമിതി അംഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായി. നൂറ്റിയേഴ് പേരാണ് ഇരുന്നൂറ്റി അറുപതിൽ ഈ മറുഭാഗത്തിന് കിട്ടിയത്. എന്നിട്ട് ഈ സത്യം മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ നൂറ്റി അറുപത്തിരണ്ട് പേരുണ്ട് എന്നുള്ള ഒരു വലിയ കള്ളപ്രചരണം തന്നെ ഈ അഴിമതിക്കാരായിട്ടുള്ള മുൻ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ഏതാനും ചേർ ചില ഏതാനും പേർ ചേർന്ന് നടത്തുകയാണ്. ഇത് ശുദ്ധമായ അസംബന്ധമാണ്. കാര്യം ഞങ്ങളുടെ കൂടെ കൃത്യമായി നൂറ്റി അമ്പത്തി മൂന്ന് പേര് ഭക്തജനസമിതിയുടെ പേരിൽ രൂപത്തിൽ മത്സരിച്ച നൂറ്റി അൻപത്തി മൂന്ന് പേര് തന്നെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കള്ളപ്രചരണം നടത്തുന്നതിൻ്റെ അവരുടെ ഉദ്ദേശം ഈ ചാക്കിട്ട് പിടിക്കുക. ഒരുപാട് ഇവിടെ പറഞ്ഞ അഴിമതികളിലൂടെ കരസ്ഥമാക്കിയിട്ടുള്ള പോക്കറ്റിലുള്ള ആ പണം ഉപയോഗിച്ച് ഈ ഭക്തജന സമിതി എന്നുള്ള നിലയിൽ ജയിച്ചവരെ ചാക്കിട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രമാണ്, ഒരു പരിശ്രമമാണ് ഈ അമ്പത്തിരണ്ട് കരയിലും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, എവിടെങ്കിലും കേട്ടുകേൾവിയുണ്ടോ ഈ മറ്റൊരു സെക്രട്ടറിയുടെ സൊസൈറ്റിയിലെ ജീവനക്കാർക്ക് ഓണപാരിതോഷികം ഓച്ചിറ അമ്പലത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയിരിക്കും?
ആ കേസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവിടെ നേരിട്ട് കോടതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ അഭിമാനമുള്ള ആരും തന്നെ ആ കോടതി വിധി വായിച്ചാൽ അവിടെ ഭരിക്കത്തില്ല. കാരണം ആ അഡ്മിനിസ്ട്രേറ്റർക്ക് കൊടുത്തിരുന്ന അധികാരങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു ഒരു മീറ്റിംഗ് നടത്തണമെങ്കിലോ അജണ്ട നിശ്ചയിക്കണമെങ്കിലോ ഈവൻ ഒരു ഗ്ലാസ് ചായ ഒരാൾക്ക് മേടിച്ചു കൊടുക്കണമെങ്കിലോ അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദം വേണം. പിന്നെ എന്തിനാണ് ഇവരിവിടെ കളിച്ചു കിടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്.
നൂറ്റി മുപ്പത്തെട്ട് കോടിയിൽ പരം രൂപയുടെ വരവ് ചെലവ് കണക്ക് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് പാസ്സാക്കിയതായിട്ടൊരു കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. പ്രസിഡന്റോ സെക്രട്ടറിയോ ഖജാൻജിയോ വൈസ് പ്രസിഡന്റോ ഉൾപ്പെടെയുള്ള ഒരു ഭാരവാഹി അതിനകത്ത് ഒപ്പിട്ടില്ല. ആകെ ഒപ്പിട്ടേക്കുന്നത് എ പി ചന്ദ്രനും ചൂനാട് വിജയൻപിള്ളയും ഒരു രാജനും മാത്രമാണ്.
ചില നിരവധി ബുക്കിനകത്തെല്ലാം ഒരാളും ഒപ്പിട്ടിട്ടില്ല. അത് പരിശോധിച്ചാൽ കാണാം.
ക്ഷേത്ര പൊതുഭരണ സമിതിയിലേക്ക് അൻപത്തിരണ്ട് കരകളിൽ നിന്നും നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അറുപത് പൊതുഭരണ സമിതി അംഗങ്ങളിൽ നൂറ്റി അൻപത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ ഓച്ചിറ ക്ഷേത്ര ഭക്തജന സമിതിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ വെല്ലുന്ന അപഹരണമാണ് ഓച്ചിറയിലും നടന്നത്. അപഹരണത്തിന് നേതൃത്വം നൽകിയവരെയാണ് ഓച്ചിറ പരബ്രഹ്മം അയോഗ്യരാക്കി തെരഞ്ഞെടുപ്പിൽ നിന്നും അകറ്റി നിർത്തിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഒരു കോടതിക്കും പരബ്രഹ്മ ശിക്ഷ ഒഴിവാക്കാൻ കഴിയില്ല. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ നിബന്ധനകൾ എല്ലാം ലംഘിച്ച് വ്യവസ്ഥയില്ലാതെ ഏഴ് മാസത്തോളം കാലം കണക്ക് പോലും എഴുതാതെ വൗച്ചർ ഭരണം നടത്തി ക്ഷേത്രം മുതൽ കൊള്ളയടിച്ചതിന്റെ എല്ലാ രേഖകളും ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്ററിൽ നിന്നും സർട്ടിഫൈഡ് കോപ്പിയായി ലഭിച്ചിട്ടുണ്ടെന്നും രേഖകളുടെ കോപ്പി എല്ലാ മാധ്യമപ്രവർത്തകർക്കും പിന്നീട് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട നിരവധി അംഗങ്ങൾ പിന്തുണ വാഗ്ദാനം ചെയ്ത് തങ്ങളെ സമീപിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. C D net news, Ochira.